കുഴയങ്കപ്പയ്ക്ക് അമ്പഴങ്ങാക്കറി കൂട്ട്, നല്ല ഒന്നാന്തരം ഒരു ആഹാരക്കൂട്ട്. കപ്പയും അമ്പഴങ്ങയുമായി മുത്തശ്ശനും മുത്തശ്ശിയും. മുത്തശ്ശൻ കപ്പ പൊളിക്കുന്നു, മുത്തശ്ശി Ambazhanga വൃത്തിയാക്കുന്നു. തെരുവോരക്കടയിൽ നിന്ന് ദൂരയാത്ര ചെയ്തെത്തിയ അമ്പഴക്കുലകൾക്കും കുല വിട്ടവർക്കും മൺകുളത്തിൽ നീരാട്ട്. കണ്ണിമാങ്ങ കുലയുടെ ഛായയാണ് അമ്പഴക്കുലകൾക്ക്. ഒരേ കുടുംബത്തിൽ പിറന്നതിന്റെ ഗുണം. ഇതുണ്ടാകുന്ന കാലത്ത് പലതരത്തിൽ പല രുചിയിലകത്താക്കുന്നതാണ് ബുദ്ധി. അച്ചാറാക്കിയും ജാമാക്കിയും ഉപ്പിലിട്ടും ഒക്കെ സൂക്ഷിക്കുകയും ചെയ്യാം. പിഞ്ചായിരിക്കെ തന്നെ ഉപയോഗിച്ചു തുടങ്ങണം. ഈ കുടുംബത്തിൽ തന്നെ പിറന്ന ഇതേ ഛായക്കാർ വേറെയുമുണ്ട്. ഒരിക്കൽ വീട്ടിലേക്ക് വിരുന്നു വന്ന ബന്ധുവായ ഒരു പയ്യൻസിന്റെ കഥ ഓർത്തുപോയി. പയ്യൻസിനെന്നല്ല, എല്ലാ കുട്ടികൾക്കും തൊടിയിലൂടെ ഉലാത്താനും മരം കയറാനും വള്ളിയിൽ ഞാന്ന് കിടക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഇടം. എല്ലാം തനിക്ക് പരിചിതമെന്ന മട്ടിൽ മരത്തിലൊക്കെ തലപൊക്കി നോക്കി തൊടിയിലൂടെ ഉലാത്തുകയായിരുന്നു പയ്യൻസ്. ഒരു മരം കുലകുലയായി കായ്ച്ചു നിൽക്കുന്നത് കണ്ടു. അമ്പഴങ്ങാന്ന് വിളിച്ചു കൂവി. അമ്പഴം തന്നെ. മുമ്പ് വന്നപ്പോൾ ആ പറമ്പിൽ Ambazhanga കണ്ടിട്ടുണ്ട്, പറിച്ചിട്ടുമുണ്ട്. Ambazhanga പാകത്തിന് മൂപ്പ്. പയ്യൻസിന് ആവേശമായി. തന്റെ വിജ്ഞാനവും സാഹസികതയും തെളിയിക്കാനുള്ള അസുലഭ സന്ദർഭം. ഒറ്റ ചാട്ടത്തിന് എരാ പൊളിയെന്ന് മരത്തിൽ വലിഞ്ഞു കയറി കുലയൊടിച്ചു. ആ കുല അമ്പഴങ്ങയായിരുന്നില്ല, ആ മരം അമ്പഴമായിരുന്നില്ല, ചേരായിരുന്നു. ചേര് എന്തു പറയാൻ, നിമിഷങ്ങൾക്കകം മേലാകെ തിണർത്തു പൊങ്ങി ചൊറിഞ്ഞ് വിങ്ങി. താന്നിയിലയും തൊലിയും ഇട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ പലവുരു കുളിക്കേണ്ടി വന്നു ഒന്ന് നേരെയാകാൻ. വെള്ളത്തിൽ കിടന്ന Ambazhanga കഴുകി അടർത്തി ചട്ടിയിലേക്കിട്ടു. കമ്പും കോലും മുറത്തിലേക്കും. മുത്തശ്ശൻ പൊളിച്ചു വെച്ച കപ്പ കുട്ടയിലേക്കിട്ടു. കുട്ടയോടെ പുറത്തേക്കെടുത്തു കഴുകി വൃത്തിയാക്കാൻ. മാവും അമ്പഴവും ഒരേ കുടുംബക്കാരാണെന്ന് പറഞ്ഞല്ലോ. ആ കുടുംബത്തിൽ തന്നെ പിറന്ന മറ്റൊരു കക്ഷിയാണ് ചേര്. Ambazhanga പോലെയാണ് ചേരിന്റെ കായും. ചേര് വല്ലാത്തൊരു വീരനാണെന്ന് അന്ന് ആ നാട്ടിൻപുറത്ത് എല്ലാവർക്കും അറിയാം. അവരെല്ലാം വളരെ കരുതലോടെ ചേരുമായിട്ട് ഇടപെടൂ. കഴുകിയെടുത്ത കപ്പയുമായി മുത്തശ്ശൻ തിരിച്ചു വന്നു. കപ്പ കൊത്തി നുറുക്കി. കപ്പ കൊതച്ചു എന്നും പറയാറുണ്ട്. ഇടുക്കിക്കാർ കപ്പ കൊത്തി നുറുക്കുമ്പോൾ പത്തനംതിട്ടക്കാർ കപ്പ കൊതയ്ക്കും. അമ്പഴങ്ങയുടെ ഞെട്ടി ചെത്തിക്കളഞ്ഞ് നാലാക്കി കീറി ചട്ടിയിലാക്കി മുത്തശ്ശി. കപ്പ കൊത്തി നുറുക്കുന്നു, കപ്പ കൊതയ്ക്കുന്നു, Ambazhanga മുറിക്കുന്നു, ഞെട്ടി ചെത്തുന്നു, നുറുക്കുന്നു, കീറുന്നു, പിളർക്കുന്നു, ചെത്തുന്നു, അരിയുന്നു. ഇങ്ങനെ ഒരേ കറിക്കത്തി കൊണ്ടുണ്ടാക്കാവുന്ന ഒരുപാട് അരുമവാക്കുകളെ ഇന്ന് നമ്മൾ നിഷ്പ്രയാസം കട്ട് ചെയ്ത് കളഞ്ഞു. കപ്പ കട്ട് ചെയ്ത്, ഞെട്ട് കട്ട് ചെയ്ത്, നാലായി കട്ട് ചെയ്ത്, ചെറുതായി കട്ട് ചെയ്ത്, നെടുക കട്ട് ചെയ്ത്, കുറുകെ കട്ട് ചെയ്ത് നമ്മൾ മലയാളത്തെ കട്ട് ചെയ്ത് പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
ചാലക്കുടിയിലെ തെരുവോര കടയിൽ കണ്ടതാണ് ഈ Ambazhanga. വിലയ്ക്ക് വാങ്ങാൻ പോലും കിട്ടാനില്ലാത്ത വിധം അപൂർവമായി കൊണ്ടിരിക്കുന്ന അമ്പഴങ്ങയെ കയ്യോടെ വാങ്ങിക്കൊണ്ടുപോരുകയായിരുന്നു. പച്ചമുളക് അധികം മൂപ്പായിട്ടില്ല, അതുകൊണ്ട് ഇത്രയും എണ്ണം കറിയിലിടാം. പച്ചമുളകിൻ്റെ വാൽഭാഗം ചെറുതായി ഒന്ന് പിളർന്നു വെച്ചു. കറിക്കുള്ള അനതാരികളെല്ലാം തയ്യാറാക്കി. Ambazhanga, കറിവേപ്പില, ഇഞ്ചി, ഉള്ളി, പച്ചമുളക്. വെളിച്ചെണ്ണ മൂത്തു, ഉള്ളിയിട്ടു. പിന്നെ പച്ചമുളകും നിറം മാറിത്തുടങ്ങുമ്പോൾ തന്നെ ഇഞ്ചിയും കറിവേപ്പിലയും വാലെ വാലയിട്ട് വഴറ്റി. ഒടുവിലായി അമ്പഴങ്ങയും. വലിപ്പം കൊണ്ട് ആൾ ഉരുളിയിലുള്ളവരേക്കാൾ കേമനാണെങ്കിലും ചൂട് തട്ടിയാൽ മതി, പെട്ടെന്ന് വാടി വഴന്നു പോകും. അതാണ് അങ്ങേരെ വൈകി മാത്രം കളത്തിലിറക്കുന്നത്. ഇത്രയും നേരം കൊണ്ട് തന്നെ Ambazhanga വെന്ത് കഴിഞ്ഞു. ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയാകാം. ഈ മഞ്ഞൾപ്പൊടിക്ക് മുളക് പൊടിയുടെ നിറം തോന്നുന്നത് യാദൃച്ഛികമല്ല, യാഥാർത്ഥ്യം അതാണ്. ഞങ്ങൾ രണ്ട് തരത്തിൽ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കാറുണ്ട്, പുഴുങ്ങി ഉണക്കിയും പച്ചയ്ക്കുണക്കിയും. ഇത് പച്ചയ്ക്കുണക്കി ഇവിടെ തന്നെ പൊടിച്ചതാണ്. അതിന് കടുത്ത നിറവും മണവുമാണ്. മഞ്ഞളും ഉപ്പും ചേർത്ത് നന്നായി ഒന്നിളക്കി വിളറി വിയർത്ത് കിടന്ന Ambazhanga കഷ്ണങ്ങൾക്ക് പൊന്നിറം വച്ചു. ഇനി ഈ നിറം മാറും മുമ്പ് വാങ്ങി വെച്ച് കളയാം. ചെറിയടുപ്പിൻ്റെ വലിയടുപ്പിൽ വലിയ ചീനച്ചട്ടി വെച്ചു. നന്നായി ചൂടായി. പച്ചമല്ലി ഇട്ടു. മല്ലി മുക്കാലും മൂത്തു വന്നപ്പോൾ ഉലുവയിട്ടു. ഉലുവയ്ക്ക് ചൂട് കൂടിയപ്പോഴേക്കും കാശ്മീർ മുളകിട്ടു. ഇതാണ് സാക്ഷാൽ കാശ്മീർ മുളക്. ഇതിന് അല്പം പോലും എരിവില്ല. നിറവും രുചിയും കൊഴുപ്പും കൂടുതലാണ് താനും. ഇതിന് എരിവില്ലാത്തത് കൊണ്ടാണ് Ambazhanga വഴറ്റിയപ്പോൾ പച്ചമുളകിട്ടത്.
കാശ്മീർ മുളകിന് ചൂട് പിടിച്ചു കഴിഞ്ഞു. ചുരണ്ടി വച്ചിരിക്കുന്ന തേങ്ങയിട്ടു ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കണം. വടക്ക് കാശ്മീരിന്റെ മുളകിനൊപ്പം തെക്ക് കേരനാടിന്റെ നാളികേരവും. ധീരതയും ത്യാഗത്തെയും സൂചിപ്പിച്ചുകൊണ്ട് കാശ്മീർ മുളക്, സത്യത്തെയും സമാധാനത്തെയും സൂചിപ്പിച്ച് തേങ്ങയുടെ വെളുപ്പും കൂടി ഒപ്പം കൂടി. സമൃദ്ധിയെ സൂചിപ്പിക്കാൻ ഇനിയൊരു പച്ചയും കൂടിയായാൽ അഖണ്ഡതയുടെ നിറമായി, ദേശീയ നിറക്കൂട്ടായി. കിടക്കട്ടെ കറിവേപ്പില. വലിയടുപ്പിൽ വെച്ചിരുന്ന മൺകലത്തിലെ വെള്ളം തിളച്ചുമറിയുന്നു. അതിലേക്ക് കൊത്തി നുറുക്കി കഴുകിയെടുത്ത് വച്ചിരുന്ന കപ്പയിട്ടു. ഇങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് കപ്പയിടാവൂന്ന. കപ്പയിൽ ഹൈഡ്രജൻ സയനൈഡ് എന്ന കട്ട് ഏറിയും കുറഞ്ഞും ഉണ്ടാകാറുണ്ട്. അത് തിളച്ച വെള്ളത്തിൽ കലങ്ങും. വെള്ളം ഊറ്റുമ്പോഴത് പുറത്തു പോകും. തേങ്ങയും കൂട്ടരും ചീനച്ചട്ടിയിൽ ഇളകിമറിയുന്നു. തീ തീരെ കുറച്ചു മതി. തേങ്ങയുടെ നിറം മങ്ങി മങ്ങി വന്നു. കറിവേപ്പിലയും തഥൈവ. കാശ്മീർ മുളക് മാത്രം മങ്ങാതെ തിളങ്ങിക്കിടന്നു. ആവി പുറത്തേക്ക് വിട്ടുകൊണ്ട് തുറക്കൂ തുറക്കൂന്ന് കപ്പക്കലം ആവശ്യപ്പെടുന്നു. കപ്പക്കലത്തിന്റെ ചോട്ടിൽ വേണ്ടത്ര തീയുണ്ട്. കപ്പ നന്നായി തിളയ്ക്കുന്നുണ്ട്. ചീനച്ചട്ടിയിലെ അനതാരികൾ മെല്ലെ മെല്ലെ പാകമായി വരുന്നുണ്ട്. എല്ലാം ശരിയായി പോകുന്നുണ്ട്. മുത്തശ്ശി സംതൃപ്തയായി. കപ്പ വെന്തു മുത്തശ്ശിന്ന് കപ്പക്കലം ആവി സന്ദേശം അയച്ചു. ദാ ഇപ്പ ശരിയാക്കാമെന്ന് മുത്തശ്ശി കപ്പക്കലം വാങ്ങി വെള്ളം ഊറ്റിക്കളഞ്ഞു. വെള്ളം തുള്ളി ശേഷിക്കാതെ ഊറ്റി മാറ്റാൻ ഇങ്ങനെ കുനിച്ചിട്ടു. ഇത്തിരി നേരം ഇങ്ങനെ ഇരിക്കട്ടെ. ചീനച്ചട്ടിയും വാങ്ങിവെച്ചു. ചീനച്ചട്ടിയിലെ താരങ്ങളെ സ്വീകരിക്കാൻ കുളിച്ചു സുന്ദരനായി കിടന്നു അരകല്ല്. അരകല്ലിലേക്ക് താരങ്ങളെ കുറേശ്ശെയായി ഇറക്കി അമ്മിക്കല്ലുകൊണ്ട് മയപ്പെടുത്തി തുടങ്ങി മുത്തശ്ശി. ഇത് നന്നായി അരയണം. ആദ്യമാദ്യം പേരിന് മാത്രമേ വെള്ളം ചേർക്കാവൂ, എങ്കിലേ നന്നായി അരയൂ. ഇപ്പോൾ മുക്കാലരവായി. ഇനിയിപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്തരയ്ക്കാം.
നന്നായി അരഞ്ഞു. മഷി പോലെ, വെണ്ണ പോലെ, നെയ്യ് പോലെ എന്നൊക്കെ പറയും പോലായി. അരപ്പ് ചട്ടിയിലേക്ക് കോരിയെടുത്തു. അരകല്ലും അമ്മിയും കഴുകിയെടുത്തു. കപ്പയ്ക്കുള്ള അരപ്പിനായി തേക്കിലയിൽ തേങ്ങയെത്തി. കൂടെ അരയാൻ കറിവേപ്പിലയും കാന്താരിയും വെളുത്തുള്ളിയുമെത്തി. ഉപ്പെത്തി, ജീരകമെത്തി, പച്ചമഞ്ഞളിന്റെ ഉണക്കപ്പൊടിയെത്തി. അരപ്പു തയ്യാർ. കപ്പക്കലത്തിലെ വെള്ളം വാർന്നു തീർന്നു. കപ്പക്കലം കനൽ മാത്രമുള്ള അടുപ്പിലേറ്റി. തോർന്നിരിക്കുന്ന കപ്പയിലേക്ക് ഈർപ്പമുള്ള അരപ്പിട്ടു. കപ്പ കൊണ്ട് മൂടി. അതിനുള്ളിൽ അമർന്ന് ചെറുചൂടിൽ അരപ്പ് വേകണം. വറുത്തരച്ച കൂട്ട് കോരിവെച്ചിരുന്ന ചട്ടി അടുപ്പത്ത് വെച്ചു. കുറച്ച് വെള്ളം ഒഴിച്ച് നേർപ്പിച്ചു. അരപ്പിനുള്ള ഉപ്പും കൂടി ചേർത്തു ഇളക്കി യോജിപ്പിച്ചു. നന്നായി തിളച്ചു. വഴറ്റിയെടുത്ത അമ്പഴങ്ങയും കൂട്ടരെയും ചട്ടിയിലെ ചെങ്കടലിൽ താഴ്ത്തി. ഒറ്റ തിളമതി. 2-3 തണ്ട് കറിവേപ്പില തിരയിളകുന്ന ചെങ്കടലിന് മീതെയിട്ടു. ചാവുകടലിന് മീതെന്നോണം അത് കിടന്നു. വിവശരായ കറിവേപ്പിലയ്ക്ക് ആശ്വാസത്തിനായി ഇത്തിരി പച്ചവെളിച്ചെണ്ണ പകർന്നു മുത്തശ്ശി. അതുവരെ ഉണ്ടാകാത്ത അഭൗമ മണത്തെ പുറത്തിറക്കിക്കൊണ്ട് കറിവേപ്പില ഉഷാറായി. Kappa Puzhukk തുറന്നു. രോഗിയുടെ വായ്ക്കകത്തേക്ക് തെർമോമീറ്റർ വെച്ചിട്ടെടുത്ത് ചൂട് പരിശോധിക്കുന്ന പോലെ കപ്പക്കലത്തിനകത്തേക്ക് തുടുപ്പിറക്കി വെച്ചിട്ട് എടുത്തു പരിശോധിച്ചു മുത്തശ്ശി. തുടുപ്പിൻ്റെ അറ്റത്ത് വെള്ളമയമുണ്ടോന്ന്, വെള്ളം വറ്റാനുണ്ടോന്ന് ഇല്ലെന്നുറപ്പുവരുത്തി ആ തുടുപ്പ് കൊണ്ട് തന്നെ കപ്പ കുഴച്ചു. ഇങ്ങനെ കുഴയങ്കപ്പയാക്കി.
തേക്കിലയിലേക്ക് കുഴയങ്കപ്പ വിളമ്പി. കുഴയങ്കപ്പയിലൊരു കുഴിയുണ്ടാക്കി. കുഴി നിറയെ കറി വിളമ്പി. കപ്പയുടെയും കറിയുടെയും മണമറിയിച്ച് ആവി പാറി പറന്നു. മനുഷ്യന്റെ കൈകൾ ഒന്നൊന്നായി എത്തി. പിന്നെന്തു പറയാൻ, ശേഷം ചിന്ത്യം.